നമുക്ക് ആറന്മുളയിലേക്ക് പോകാം. അവിടെ ഉത്രട്ടാതി വള്ളംകളിയുടെ ഫൈനലിലേക്കാണ് പോകുന്നത്. മത്സരം ഇതാ ആരംഭിച്ചു കഴിഞ്ഞു.
ആ ശൗര്യത്തോടുകൂടി നാല് പള്ളിയോടങ്ങൾ
ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നതേയുള്ളൂ. ഏതായാലും പമ്പയിൽ വള്ളംകളി ആരവമാണ്. പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ, എപ്പോഴാണ് ഫൈനൽ? എല്ലാവരും ഉറ്റുനോക്കുന്നത് ആ കാഴ്ചയിലേക്കാണ്.
ഫൈനൽ മത്സരത്തിൽ ഇതാ പരപ്പുഴ കടവിൽ നിന്നും സത്രക്കടവിലേക്ക് തുഴഞ്ഞു കയറിയിരിക്കുന്നു.
ഇപ്പോൾ aranmula ഉത്രട്ടാതി ജലമേളയുടെ എ ബാച്ചിലെ ലൂസേഴ്സ് ഫൈനൽ ആണ് ഇപ്പോൾ നടന്നത്. അല്പസമയത്തിനകം എ ബാച്ച് ഫൈനൽ മത്സരം നടക്കും. മത്സരം അല്പം താമസിച്ചു പോയി. എ ബാച്ചിന്റെ ലൂസേഴ്സ് ഫൈനൽ തുടങ്ങുന്നതിനാണ് താമസം നേരിട്ടത്. അതിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ചില തടസ്സങ്ങൾ നേരിട്ടു. തുടർന്ന് സംഘാടകർ പോലീസിന്റെ സഹായം തേടി. അങ്ങനെ ഒരു 15-20 മിനിറ്റ് സമയത്തോളം ഈ ലൂസേഴ്സ് ഫൈനൽ അത് ആരംഭിക്കാനുള്ള ഒരു താമസം നേരിട്ടു. ഏതായാലും പിന്നീട് ആ പ്രശ്നമൊക്കെ പരിഹരിച്ചാണ് ഇപ്പോൾ ലൂസേഴ്സ് ഫൈനൽ മത്സരം ഇപ്പോൾ കഴിഞ്ഞത്. 3 പള്ളിയോടങ്ങൾ ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിൽ പങ്കെടുത്തു. ഇനിയിപ്പോൾ പ്രധാനമായും എ ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരം നടക്കും. അതിനുശേഷമായിരിക്കും മന്നം ട്രോഫി നൽകുന്ന ഉൾപ്പെടെയുള്ള സമ്മാനദാന ചടങ്ങ് നടക്കുക. ഇന്ന് ഉച്ചയോട് കൂടിയിട്ടാണ് ഈ ജലഘോഷയാത്ര ആരംഭിച്ചത്. അതിനുശേഷം ജലഘോഷയാത്രയ്ക്ക് ശേഷമാണ് മത്സര വള്ളംകളി ആരംഭിച്ചത്. അതിന്റെ എ ബി ബാച്ച് വിഭാഗങ്ങളിലായി എ ബാച്ച് ബി ബാച്ച് വിഭാഗങ്ങളിലായിട്ടാണ്.
ശരി പ്രവീൺ, ഏതായാലും ഫൈനൽ തുടങ്ങുമ്പോൾ നമുക്ക് അതിലേക്ക് വീണ്ടും എത്താം. ആ കാഴ്ചകൾ ഏതായാലും ആവേശം ആയിരിക്കുമെന്ന് ഉറപ്പുമാണ്. നമുക്ക് മറ്റു ചില വാർത്തകൾ കൂടി അതിനു മുൻപ് പരിശോധിക്കാം.